ഹായ് ഹലോ അസ്സലാമു അലൈക്കും. Rosliya Creationsിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ബാംഗിൾസിൻ്റെ കളക്ഷനായിട്ടാണ് കേട്ടോ. പുതിയ വന്ന കളക്ഷനാണ്. അപ്പോൾ ഇത് ആ കളക്ഷൻ ഏതൊക്കെയാണെന്ന് നോക്കാം. ഇത് കുട്ടികളുടേതാണ് കേട്ടോ. കുട്ടികളുടേതായിട്ടൊരു 3 വയസ്സ് മുതൽ ഒരു 7 വയസ്സ് വരെയൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളയാണ്. ഒരു അഡ്ജസ്റ്റബിളാണ്. പിന്നെ ഒരു ഹാങ്ങിങ് ഒക്കെ വരുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഒരു നമ്മളൊരു സ്വർണം പോലെ തോന്നിക്കുന്ന ഓവർ കളറൊന്നും ഇല്ലാത്ത നല്ല ഭംഗിയുള്ളൊരു വളയാണ് കേട്ടോ ഇത്. ഒരു 3 വയസ്സുള്ള കുട്ടികൾ, തടിയുള്ള കുട്ടികൾക്കൊക്കെ പറ്റും. പിന്നെ അഡ്ജസ്റ്റബിളാണ്. കുറച്ച് 10 വയസ്സ് വരെയുള്ള കുട്ടികൾക്കൊക്കെ ഇടാൻ പറ്റും. ഇതിൻ്റെ സൈസ് എന്ന് പറയുന്നത് ഇതൊക്കെ ഒരു 1.5 കഴിഞ്ഞിട്ടുള്ള ഒരളവാണ് കേട്ടോ. 2-ൻ്റെ അടുത്ത് എത്തിയിട്ടുമില്ല, അങ്ങനെയുള്ള ഒരളവാണ് കേട്ടോ. 2-3 ഒരു ഡിസൈനിലാണ് കേട്ടോ വരുന്നത്. മൂന്നും വേറെ വേറെ ഡിസൈനാണ് വരുന്നത്. 3 ഡിസൈനാണ് ഇപ്പോൾ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. അഡ്ജസ്റ്റബിൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റും. ചെറുതാക്കാനും വലുതാക്കാനും ഒക്കെ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 100 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിന് 100 രൂപയാണ് കേട്ടോ വരുന്നത്. പിന്നെ ഞാൻ റീസെല്ലേഴ്സിനായിട്ട് ഗ്രൂപ്പ് ഞാൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. അതിനനുസരിച്ചുള്ള റേറ്റ് ആയിരിക്കും ഇട്ടിട്ടുണ്ടാവുക. കാരണം റീസെല്ലേഴ്സിന് നമുക്കൊരു കുറച്ചൊരു മാർജിൻ ഇട്ടിട്ട് വേണമല്ലോ അവർക്ക് റീസെൽ ചെയ്യാൻ. അപ്പോൾ അതിന് ഞാൻ അതിൽ റേറ്റ് കുറച്ചിട്ടായിരിക്കും ഇട്ടിട്ടുണ്ടാവുക. അപ്പോൾ താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയൊരു വരുമാനമൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അതിൽ ജോയിൻ ചെയ്യാൻ പറ്റും കേട്ടോ. ഇതാണ് കളക്ഷൻ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമ്മുടെ വലിയ ആളുകളുടെ ടൈപ്പാണ് കേട്ടോ. ഇത് gold pleated ആയിട്ടുള്ളത്, റോസ് ഗോൾഡല്ല, gold pleated ആയിട്ടുള്ള വളയാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുണ്ട്. ഒരു നമ്മൾ ഗോൾഡ് തന്നെ തോന്നിക്കുന്ന ഒരു വളയാണ് കേട്ടോ. ഓവർ കളറും അങ്ങനത്തതൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓപ്പണബിളാണ്. അപ്പം നല്ല വണ്ണമുള്ളവർക്കൊക്കെ ഇടുന്നതിന് കുഴപ്പമില്ല. കാരണം നമുക്ക് ഓപ്പൺ ചെയ്തിട്ടിടുന്നതാണല്ലോ. ഇത് കുറച്ച് തടിയുള്ള ആളുകൾക്കൊക്കെ സൈസ് അവൈലബിൾ ആവുള്ളൂ. കാരണം എന്താ വെച്ചാൽ ഒരു സൈസ് സൂട്ടാവുള്ളൂ. എന്താ വെച്ചാൽ കുറച്ചൊരു വിടുത്തുണ്ട്. ഇത് ഫ്രീ സൈസാണ് വരുന്നത്. ഈ ഒരു 2.5 ഈ അളവിലാണ് ഈ ഒരു വള വരുന്നത്. അപ്പം നിങ്ങളെ വളയും ഈ നിങ്ങളെ വള എടുത്തിട്ട് ഒരു ടാപ്പ് എടുത്തിട്ട് മെഷർമെൻറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ എത്രയാണോ വരുന്നതെന്നുള്ളത് നോക്കിയിട്ട് വളമൊക്കെ എടുത്താൽ മതി കേട്ടോ. കാരണം നമ്മൾ ലൂസായി കിടക്കുമ്പോൾ ഒരു വൃത്തികേടായിരിക്കുമല്ലോ. അപ്പോൾ കുറച്ചൊരു വണ്ണമുള്ള ആളുകൾക്കൊക്കെ അത് പറ്റും. അപ്പോൾ എല്ലാത്തിൻ്റെയും ഈ ഒരു സൈസ് തന്നെയാണ് വരുന്നത് കേട്ടോ. 2.5 ഈ ഒരു അളവിലാണ് വരുന്നത്. അപ്പോൾ നല്ല വണ്ണമുള്ള കൈക്കൊക്കെ ഇട്ടാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. പിന്നെ മെലിഞ്ഞ ആളുകൾക്കൊക്കെ ഇടുമ്പോൾ ഒരു എന്താ പറയുക, ഒരു ഭംഗി തോന്നില്ല. ഈ വളയ്ക്ക് ഭംഗിയുണ്ടാവും, പക്ഷേ ഇടുന്ന വളയ്ക്ക് ഒരു ഭംഗി തോന്നില്ല. അപ്പോൾ ശ്രദ്ധിക്കുക എല്ലാവരും. ഞാൻ ഈ സൈസും കൂടെ ഇതിൽ പറയുന്നത് എന്താ വെച്ചാൽ, വാങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇത് പാകല്ലേനെന്ന് അല്ല ലൂസാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടിട്ടാണ് ഞാൻ ഇതും കൂടെ കാണിച്ചു തരുന്നത്. പല ഡിസൈനും ഉണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫോട്ടോ അയച്ചു തരാൻ പറഞ്ഞാൽ മതി. ഇത് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്ന സാധനമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് തന്നെ നിങ്ങളോട് വാങ്ങിക്കാൻ വേണ്ടി പറയാണ്. കാരണം ഓൾറെഡി ബുക്ക് ചെയ്ത കുറച്ച് ഐറ്റംസുകൾ മാറ്റി വെച്ചിട്ടാണ് കേട്ടോ ഞാനിത് കാണിക്കുന്നത്. അപ്പോൾ അത് കാണിച്ചെന്നാൽ അതുണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അതുണ്ടാവില്ലല്ലോ. പിന്നെ Resellers group ഇലുള്ളതുകൊണ്ട് തന്നെ അവരും അത് സെയിലാക്കുന്നതുകൊണ്ടിട്ട് എൻ്റെ കയ്യിൽ നിന്ന് പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആവാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്യാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 225 രൂപയാണ് കേട്ടോ. ഒരെണ്ണത്തിൻ്റെ റേറ്റ് വരുന്നത് 225 രൂപ പ്ലസ് 45 രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. അത് 500 ഗ്രാം വരെ എടുക്കുമ്പോൾ 45 രൂപ ഷിപ്പിംഗ് ചാർജ് തന്നെ ഉണ്ടാവുക. അപ്പോൾ നിങ്ങൾ വേറെ എന്തെങ്കിലും സാധനം വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൂടെ എടുക്കുമ്പോൾ നിങ്ങൾക്കതും കൂടെ ലാഭമായിരിക്കും. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, ഞാനൊരു Tailering course സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. ഈ 10-ാം തീയതി ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോയിൻ ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ അതിൻ്റെയും കൂടെ ലിങ്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് വീഡിയോ ഉള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും എല്ലാവർക്കും ബായ്.